ഒരു വംശത്തെ മുഴുവനായും ഇല്ലാതാക്കി അധികാരക്കെട്ടുറപ്പിക്കാനുള്ള israel പ്രധാനമന്ത്രി benjamin netanyahuവിന്റെ കൈവിട്ട കളിക്ക് ലോകം മുഴുവനും താക്കീത് നൽകിയിട്ടും ഗാസയിൽ ചോരപ്പുഴ ഒഴുക്കുകയാണ് netanyahu. പിഞ്ചു കുഞ്ഞുങ്ങളോട് വരെ കരുണ കാണിക്കാതെ, ഒരിറ്റു വെള്ളം ഗാസയിലെത്താൻ അനുവദിക്കാതെ പട്ടിണിയെ യുദ്ധമുറയാക്കിയാണ് netanyahu നാണം കെട്ട യുദ്ധം നടത്തുന്നത്. സ്വന്തം രാജ്യത്ത് വരെ netanyahuവിനെതിരെ പ്രതിഷേധങ്ങൾ ഉയർന്നിട്ടും സഖ്യകക്ഷികളെല്ലാം സഹകരണം ഉപേക്ഷിച്ചിട്ടും netanyahuവിന് മതിയായിട്ടില്ല. ലോകത്തിന്റെ മുന്നിൽ തന്നെ ഒറ്റപ്പെട്ടു നിൽക്കുകയാണ് നിലവിൽ israel. ഉപരോധിക്കപ്പെട്ട gaza മുനമ്പിൽ israel സൈന്യം തീവ്രമായ കരയാക്രമണം ആരംഭിച്ചിരിക്കുകയാണിപ്പോൾ. ഗാസയിൽ രണ്ട് മാസത്തിലേറെയായി നിലനിൽക്കുന്ന സമ്പൂർണ്ണ ഉപരോധത്തിന്റെ പശ്ചാത്തലത്തിലാണ് ഈ ആക്രമണം. ഓപ്പറേഷൻ ഗിഡിയോൺ ചാരിയറ്റ് എന്ന് പേരിട്ട ആക്രമണത്തിലൂടെ gaza മുനമ്പിൽ നിയന്ത്രണാധികാരം സ്ഥാപിക്കുകയാണ് netanyahuവിന്റെ ലക്ഷ്യം. അതോടൊപ്പം തന്നെ ഗാസയിലേക്ക് വെടിനിർത്തൽ പ്രഖ്യാപിക്കാനും സഹായം അനുവദിക്കാനും അമേരിക്കൻ സർക്കാരിലെ സഖ്യകക്ഷികൾ ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര സമ്മർദ്ദങ്ങൾ ഇസ്രയേലിനുമേൽ വർദ്ധിച്ചു വരികയാണ്. gaza israel യുദ്ധം രൂക്ഷമാകുന്നതിൽ തനിക്ക് ഭയമുണ്ടെന്ന് പറഞ്ഞിരുന്ന ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇപ്പോൾ ബ്രിട്ടന്റെ ഇസ്രയേലുമായുള്ള സ്വതന്ത്ര വ്യാപാര ചർച്ചകൾ താൽക്കാലികമായി നിർത്തിവെച്ചിരിക്കുകയാണ്. ലക്ഷക്കണക്കിന് സാധാരണക്കാരെ ഗാസയിലെ പട്ടിണി അലട്ടുന്നുവെന്ന് ബ്രിട്ടീഷ് വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പാർലമെന്റ് അംഗങ്ങളോട് പറഞ്ഞു. ഗാസയിലെ ഈ സാഹചര്യം ബ്രിട്ടീഷ് സർക്കാർ അവഗണിക്കില്ലെന്നും യുദ്ധം കൂടുതൽ വഷളാക്കുന്നതിൽ നിന്ന് israel ഭരണകൂടത്തെ പിന്തിരിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഇത് ജനതയുടെ അവകാശങ്ങളോടുള്ള അപമാനമാണ്. അതുകൊണ്ട് തന്നെ ഇസ്രയേലി ഭരണകൂടവുമായുള്ള ഒരു പുതിയ സ്വതന്ത്ര വ്യാപാര കരാറിനെ കുറിച്ചുള്ള ചർച്ചകൾ ഞങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി പ്രഖ്യാപിക്കുന്നുവെന്നും അദ്ദേഹം അറിയിക്കുകയായിരുന്നു. ഇസ്രയേലിന് അവരുടെ ബാക്കിയുള്ള തടവുകാരെ മോചിപ്പിക്കാനുള്ള മാർഗം യുദ്ധമല്ലെന്ന് പറഞ്ഞ ലാമി മാനുഷിക സഹായങ്ങൾക്കുള്ള ഉപരോധം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെട്ടു. കൂടാതെ ഗാസയിലെ സൈനിക പ്രവർത്തനങ്ങൾ പൂർണ്ണമായും അനുപാതമില്ലാതെ വർദ്ധിക്കുന്നതിനെതിരെയുള്ള ബ്രിട്ടീഷ് സർക്കാരിന്റെ എതിർപ്പ് ഇസ്രയേലിനെ അറിയിക്കുമെന്നും ഗാസയ്ക്കുള്ള സഹായം പതിനൊന്നാഴ്ചത്തേക്ക് തടഞ്ഞത് ക്രൂരവും ന്യായീകരിക്കാനാവാത്തതുമാണെന്ന് ഊന്നി പറയുകയും ചെയ്യുമെന്നും ബ്രിട്ടീഷ് മന്ത്രി ഹാമിഷ് ഫാൽക്കണർ പറഞ്ഞു. അന്താരാഷ്ട്ര മാനുഷിക നിയമപ്രകാരമുള്ള ബാധ്യതകൾ israel പാലിക്കുകയും ഗാസയിലെ ജനങ്ങൾക്ക് പൂർണ്ണമായും വേഗത്തിലും സുരക്ഷിതമായും തടസ്സമില്ലാതെയും മാനുഷിക സഹായം നൽകുന്നുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണമെന്നും ഫാൽക്കണർ കൂട്ടിച്ചേർത്തു. ബ്രിട്ടീഷ് സർക്കാരിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞ വർഷം israel രാജ്യത്തിന്റെ നാൽപ്പത്തിനാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയായിരുന്നു. ഇരു രാജ്യങ്ങളും ഏഴ് ദശാംശം എട്ട് ബില്യൺ ഡോളർ സാധനങ്ങളും സേവനങ്ങളും കൈമാറിയിട്ടുണ്ട്. പക്ഷേ ഇസ്രയേലിന്റെ നിലവിലെ അതിരുവിട്ട നീക്കങ്ങൾ ഈ ബന്ധത്തിൽ വിള്ളൽ വീഴ്ത്തിയേക്കും. ബ്രിട്ടൻ മാത്രമല്ല, ഇസ്രയേലിന്റെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവരുമായുള്ള വ്യാപാര ബന്ധം പുനഃപരിശോധിക്കാൻ യൂറോപ്യൻ യൂണിയനും ആലോചിക്കുന്നതായി ബ്ലോക്കിലെ ഉന്നത നയതന്ത്രജ്ഞ കാജ കല്ലാസ് വെളിപ്പെടുത്തി കഴിഞ്ഞു.
യൂറോപ്യൻ യൂണിയൻ വിദേശകാര്യമന്ത്രിമാരുടെ യോഗത്തിൽ ഇരുപത്തിയേഴ് അംഗരാജ്യങ്ങളിൽ നിന്നും ഈ തീരുമാനത്തിന് ശക്തമായ പിന്തുണയാണ് ലഭിച്ചത്. ഗാസയിലെ അവകാശ ലംഘനത്തെക്കുറിച്ച് തനിക്ക് സംശയമില്ലെന്നും പുനഃപരിശോധന മുഴുവൻ കരാറും നിർത്തിവെക്കുന്നതിലേക്ക് നയിച്ചേക്കാമെന്നുമാണ് ബെൽജിയം വിദേശകാര്യമന്ത്രി മാക്സിം പ്രവോട്ട് പറഞ്ഞത്. അതുമാത്രമല്ല, വീണ്ടും കരയുദ്ധം ആരംഭിക്കാനുള്ള ഇസ്രയേൽ നീക്കത്തെ നേരത്തെ തന്നെ ഫ്രാൻസ്, ബ്രിട്ടൻ, കാനഡ എന്നീ രാജ്യങ്ങൾ എതിർത്തിരുന്നു. തുടക്കത്തിൽ തങ്ങൾ പിന്തുണച്ചിരുന്നുവെങ്കിലും ഇപ്പോഴത്തെ ഇസ്രയേലിന്റെ നീക്കങ്ങൾ അതിരുവിട്ടുവെന്നാണ് ഇവരുടെ അഭിപ്രായം. പലസ്തീനിലെ മനുഷ്യരുടെ ദുരിതം അസഹനീയമാണെന്നും അവർ പറഞ്ഞു. കൂടാതെ ബന്ദികളാക്കിയവരെ ഹമാസ് മോചിപ്പിക്കണമെന്നും സംയുക്ത പ്രസ്താവനയിൽ രാജ്യങ്ങൾ ആവശ്യപ്പെടുന്നുണ്ട്. യുദ്ധം തുടങ്ങിയതിനു ശേഷം ഇതാദ്യമായാണ് ഈ രാജ്യങ്ങൾ ഇത്ര ശക്തമായി ഇസ്രയേലിനെതിരെ പരസ്യമായി എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്തെത്തിയത്. അതേസമയം മാനുഷിക സഹായങ്ങൾ എത്രയും പെട്ടെന്ന് ഗാസയിൽ എത്തിയില്ലെങ്കിൽ അധികം വൈകാതെ തന്നെ ഗാസയിലെ പതിനാലായിരം കുട്ടികൾ വിശന്ന് മരിക്കുമെന്ന് യു എൻ ഹ്യൂമാനിറ്റേറിയൻ തലവൻ ടോം ഫ്ലെച്ചർ പറഞ്ഞു. ഗാസയിലേക്ക് അടുത്തിടെ ഒഴുകിയെത്തിയ രണ്ട് ദശാംശം മൂന്ന് ദശലക്ഷം സഹായം ജനസംഖ്യയെ പോറ്റാൻ ആവശ്യമുള്ളതിന്റെ ഒരു തുള്ളി മാത്രമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ രണ്ട് മാസമായി പലസ്തീനിലേക്കുള്ള അന്താരാഷ്ട്ര സഹായം ഇസ്രയേൽ തടഞ്ഞു വെച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന്റെ സമ്മർദ്ദം ശക്തമായതോടെ കഴിഞ്ഞ ദിവസം അഞ്ച് ട്രക്കുകൾ ഇസ്രയേൽ അനുവദിച്ചിരുന്നു. എന്നാൽ അത്രയും പേർക്ക് അതൊന്നുമാകില്ലെന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ലോകമെമ്പാടുമുള്ള എഴുന്നൂറ്റി അറുപത്തിയൊന്ന് സഹായ ഗ്രൂപ്പുകളും എൻ ജി ഒകളും ഗാസയിലെ നിർമ്മിത ക്ഷാമം അവസാനിപ്പിക്കാൻ ഇസ്രയേലിനോട് ആവശ്യപ്പെടുകയും രണ്ടു മാസത്തിലേറെയായി തുടരുന്ന ഉപരോധം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തതോടെയാണ് ഗാസയിലെ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ആശങ്കകൾ വീണ്ടും വർദ്ധിച്ചത്. ലോകത്തിന് മുന്നിൽ തന്നെ ഒറ്റപ്പെട്ടു തുടങ്ങിയ ഇസ്രയേലിനെ ഉറ്റ സുഹൃത്തായ അമേരിക്ക വരെ വിലക്കിയിരുന്നു എന്നതാണ് മറ്റൊരു സത്യം. യുദ്ധം അവസാനിപ്പിച്ചില്ലെങ്കിൽ ഇസ്രയേലിനെ ഉപേക്ഷിക്കുമെന്നായിരുന്നു ട്രംപ് ഭരണകൂടം അറിയിച്ചിരുന്നത്. തുടക്കത്തിൽ ഇസ്രയേലിനൊപ്പം നിൽക്കുകയും യുദ്ധത്തിന് ആയുധവും പണവും നൽകി അവരെ സഹായിക്കുകയുമൊക്കെ ചെയ്ത പല സഖ്യകക്ഷികളും ഇന്ന് ഇസ്രയേലിനെ കൈയൊഴിഞ്ഞു. പിന്തുണ നിർത്തിയെന്ന് മാത്രമല്ല, ഇസ്രയേലുമായുള്ള സാമ്പത്തിക ബന്ധം വരെ പുനഃപരിശോധിക്കാൻ പലരും ചിന്തിച്ചു തുടങ്ങി. ഇപ്പോഴത്തെ തീരുമാനങ്ങൾ netanyahu മാറ്റിയില്ലെങ്കിൽ ലോകത്തിനു മുന്നിൽ തന്നെ netanyahuവും ഇസ്രയേൽ എന്ന രാജ്യവും ഒറ്റപ്പെടുമെന്നതിൽ സംശയമൊന്നുമില്ല. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ അത് അധികം വൈകുകയുമില്ല.